കേറി വാ വാ. ആരാ ആരാ?
Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും എൻ്റെ വീട്ടിലാണ്, തിരിച്ചു പോകാറൊന്നും ആയിട്ടില്ല. കുറച്ച് ദിവസം കൂടി എൻ്റെ വീട്ടിൽ ഞാൻ കാണും, അമ്മേനെ ശല്യപ്പെടുത്താനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ രാവിലെയാണ്, രാവിലെ എഴുന്നേറ്റ് വന്ന് നേരെ ഞാനിരിക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് ഞങ്ങളുടെ സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ വന്നിരിക്കുമ്പോൾ ദാ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ മൊത്തം പച്ച കളറ്, വയൽ, കൊക്ക്, പശു, പോത്ത്, അതിനെല്ലാം കാണാം. അപ്പോൾ രാവിലെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ്, അപ്പം ഞാൻ പറയാൻ മറന്നുപോയി, ചേട്ടായി വന്നു ഗൈസ്. ചേട്ടായി വരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിൽ പാതിരാത്രി ഒരു രണ്ട് മണി രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ റൂമിലൊരാണൊരുത്തൻ നിൽക്കുന്നു. ഞാൻ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പം നോക്കിയപ്പോൾ ചേട്ടായി, ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ സ്വപ്നം കാണുവാന്നാ. അപ്പം ഞാൻ ആലോചിക്കുക, അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അമ്മയോട് പറയണം ഞാൻ ഇന്നലെ ഇതുപോലെ സ്വപ്നം കണ്ട് ചേട്ടായി വന്നെന്ന് ഒക്കെ പറഞ്ഞ് പറയണമെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ സ്വപ്നം കാണുമല്ല, ഇത് യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞങ്ങളങ്ങനെ ഇപ്പോൾ പോകുന്നത് കുളത്തിൽ കുളിക്കാനായിട്ട് പോവാട്ടോ. ചേട്ടായി ചേട്ടായി കുറേ നാളത്തെ ആഗ്രഹം ഇങ്ങനെ കുളത്തിൽ, ഈ ഇവിടുത്തെ കുളത്തിലിറങ്ങി കുളിക്കണമെന്ന്. ഒരു പ്രാവശ്യം കണ്ടേ വന്നിട്ടുള്ളേ, ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളവിടെ ചെന്നപ്പം ഇറങ്ങാനായിട്ട് തോന്നിയില്ല കേട്ടോ. മൊത്തം പായലും അതൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങാനായിട്ട് തോന്നിയില്ല. ചേട്ടായി തന്നെ പറഞ്ഞു നമുക്ക് ഇറങ്ങണ്ട പോവാം, കാരണം നീലൂട്ടനെ ഇറക്കണമല്ലോ, അത് നമുക്ക് ഒരു ടെൻഷനായിരുന്നു. പിന്നെ വയലിൻ്റെ നടുക്കാട്ടോ നമ്മുടെ ഈ കുളം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചേട്ടായി സർപ്രൈസായിട്ട് വന്നതാട്ടോ, ഒരു പ്രതീക്ഷയില്ലായിരുന്നു എനിക്ക് വരുമെന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അവധിയായതുകൊണ്ട് ചേട്ടായി വന്നതാട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു നമുക്കെങ്കിൽ എന്തായാലും കുളത്തിലുള്ള കുളി നടന്നില്ല, അപ്പം നമുക്ക് എൻ്റെ കൂ ഫ്രണ്ടുണ്ട്, എൻ്റെ കൂട്ടുകാരി, അവൾ പ്രസവിച്ച് കിടക്കുവാ, മൂന്ന് മാസമൊക്കെ ആയി കേട്ടോ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അവളെ കാണാൻ ഞാൻ കുഞ്ഞാവെ ഇതുവരെയും കണ്ടിട്ടില്ല. അമ്മ ഇരുപത്തെട്ട് കെട്ടിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കുഞ്ഞാവെ ഒന്ന് കണ്ടിട്ട് വരാം ചേട്ടായി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവളുടെ വീട് നോക്കി പോവാട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് അവളുടെ വീട്, പക്ഷെ കയറിയിട്ടില്ല. അപ്പം നമ്മളിതാ അവളുടെ വീട്ടിലെത്തി. വീടതാട്ടോ. അങ്ങനെ വീട് ഞങ്ങൾ കയറി, അവളും കുഞ്ഞും മാത്രമേ ഉള്ളായിരുന്നു. അമ്മ ജോലി അവളുടെ അമ്മ ജോലിക്ക് പോയേക്കുമായിരുന്നു, അനിയനും ജോലിക്ക് പോയേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവളെയും കുഞ്ഞ് കുഞ്ഞിനെയും കണ്ട് കുഞ്ഞിനെയൊക്കെ എടുത്ത് ഞങ്ങൾ കണ്ടിട്ട് തിരിച്ച് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ സിറ്റൗട്ടിലിരിക്കുക കേട്ടോ. എനിക്ക് എത്ര ഇരുന്നാലും മടുക്കാത്ത ഒരു സ്ഥലമെന്ന് പറയുന്നത് എനിക്ക് സിറ്റൗട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ദാ ഈ പോത്തുണ്ടല്ലോ ഞങ്ങളെ തന്നെ സിറ്റൗട്ടിലോട്ട് നോക്കുന്നു. ഞാനും ചേട്ടായി അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളെ തന്നെ ഇങ്ങനെ സിറ്റൗട്ടിലോട്ട് നോക്കിയിരിക്കുന്നു ഈ പോ നിൽക്കുന്ന പോത്ത്. എന്താണെന്നറിയത്തില്ല, ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നു. ചേട്ടായിക്കാണെങ്കിൽ ഇന്നലെ രാത്രി ഡ്രൈവ് ചെയ്ത് ബൈക്കിലായിരുന്നു കേട്ടോ ഇത്രയും ദൂരം വന്നത്. അപ്പോൾ ഡ്രൈവ് ചെയ്തതിൻ്റെ ക്ഷീണവും പിന്നെ ഇന്ന് പോയതിൻ്റെ ക്ഷീണവും ഒക്കെ കാരണം മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കുന്നത്. അപ്പം ഞാനത് പറയുമായിരുന്നു, മുഖം ഒരുമാതിരി ഇരിക്കുന്നെന്നൊക്കെ പറയുമായിരുന്നില്ല, കിറുങ്ങി അടിച്ചിരിക്കും പോലൊക്കെ ഇരിക്കുന്നു. ഒന്നാമത് അതിൻ്റെ കൂടെ കറണ്ടില്ല, ചൂടെടുത്തിട്ട് ഇരിക്കാൻ വയ്യ കേട്ടോ. എന്നാലും തറയിൽ എനിക്ക് തറയിൽ തലയണയിട്ട് കിടക്കുമ്പോൾ നല്ല ആശ്വാസം തോന്നും കേട്ടോ. പക്ഷെ ചേട്ടായിക്കാണെങ്കിൽ ഒടുക്കത്തെ ചൂട് സഹിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ അമ്മയാണെങ്കിൽ ഇവിടെ അമ്മയും നീലൂട്ടനും കൂടി അയൽക്കൂട്ടത്തിന് പോയി കേട്ടോ. ഒരു നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. അയൽക്കൂട്ടത്തിന് പോയേക്കുവാ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ടെറസിലോട്ട് വന്നിട്ടുണ്ട്. ടെറസിൽ വന്ന് കുറേ നേരം ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് മഴ പെയ്യും മഴ പെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇരുന്നിരുന്ന്, പക്ഷേ മഴ പെയ്തതൊന്നുമില്ല.
ചെറുക്കൻ വന്ന് ഇപ്പൊ കാണുന്ന
രാത്രിയിൽ മഴ പെയ്തു കേട്ടോ, കുറേ കഴിഞ്ഞിട്ട് മഴ പെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ ചൂടെടുത്തിരുന്ന സമയത്തോ കറണ്ടില്ലാതിരുന്ന സമയത്തോ ഒന്നും മഴ പെയ്തില്ല.
ഇതിന്റെ മേളിൽ ഇനി ഇത് ചെയ്യാനുണ്ട്.
പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ നേരം ടെറസിലിരുന്ന് വായി നോക്കി, വയലിലോട്ടൊക്കെ വായി നോക്കി.
സ്റ്റാൻഡ് എടുത്തോണ്ട് വന്നിട്ട് വെറുതെ വീട്ടിനകത്ത് കൊണ്ട് വെച്ചേക്കുന്നു.
വായി നോക്കാനും വേണ്ടി അവിടെ ഒന്നും ഇല്ല.
തേങ്ങ
കഥ പറ, കഥ പറയാന്നല്ലേ പറഞ്ഞു. പറ, സെൽഫി സ്റ്റിക്ക് വേണമെന്നില്ല, അല്ലാതെയും പറയാം.
ചൂട് കാരണം കഥയൊക്കെ മറന്നുപോയി. ഇങ്ങനെ റൗണ്ടിനെ എടുത്തിട്ട് എവിടെ ഇരിക്കുന്നു?
ടെൽ മീ. അയ്യോ, വൃത്തിയുണ്ടെങ്കിൽ വേണ്ടിയില്ല കാണിക്കുന്നു. വരുന്നു.
പടം കാണ്ടിയേ
ഇത് മണിയമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാ. മണിയമ്മ അവിടെ നിന്ന് മണ്ട ഒടിച്ച് കളയും. അമ്മ അതെല്ലാം പറക്കി ഇവിടെ കൊണ്ടുവന്ന് ഒഴിച്ച്. പക്ഷെ അമ്മ അച്ഛനും മോനും വന്നു.
വന്നോ?
അല്ല നോ, അതിനെ പറഞ്ഞു നോക്ക്, കൂട്ടായി രണ്ടുപേരും.
ആരാ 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 ആരാ
അമ്മാമ്മ എടുത്തില്ല, ക്ഷീണിച്ചു വരുവാ.
ആരാ?
നീ എവിടെ പോയി നീലിച്ചേ?
ദാ വരുന്നേ.
എന്തൊരു വെപ്രാളം. ഏ ഇറങ്ങിക്കൂടാ, അവിടെ വീഴും. വാ, ഞങ്ങള് പോവാ. ഭയങ്കര മഴ വരുന്നു, ഞങ്ങള് പോവാ പോവാ ഞങ്ങള് അങ്ങോട്ട് വീഴും. വാ.
വേണ്ട, അച്ഛൻ ഒരു സ്ഥലത്ത് പോകണം ബൈക്കും കൊണ്ട്. നീ ബൈക്കിൽ പോകാൻ പാ.
താഴെ ചെല്ലുമ്പോ അറിയാം.
നീ ഓടല്ലേടാ ചെറുക്കാ.
ഏ ഓട്ടോ അതിനകത്തിരിപ്പുണ്ട്, ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്.
അങ്ങനെ വൈകിട്ട് ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ച് താളിയൊക്കെ തലയിൽ തേച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കി. മഴ പെയ്തായിരുന്നു കേട്ടോ. മഴയത്ത് നന്നായിട്ട് നിന്ന് നനഞ്ഞ് കുളിച്ച് വാരി രാത്രിയിലത്തേന് നമ്മൾ മീൻകറി വെക്കും കേട്ടോ. അയില മീൻ ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അച്ഛൻ മത്തിയും അയിലയും കൂടെ ഒരുമിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അന്ന് മത്തി മാത്രമേ കറി വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അയിലക്കറി ഇന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. അയിലക്കറി ചോറും. അങ്ങനെ ഞാനിവിടെ കറിയൊക്കെ റെഡിയാക്കി, മീൻകറി റെഡിയായി. രാത്രിയിൽ നമുക്ക് മീൻകറിയും ചോറുമാണ്. അപ്പോൾ നമ്മുടെ അയിലക്കറി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ കഴിക്കുക, കയറി കിടന്ന് ഉറങ്ങുക, അത്രയേ ഉള്ളൂ കേട്ടോ. ചൂടെടുത്ത് ചൂടെടുത്ത് നല്ലൊരു അടിപൊളി മഴ പെയ്തായിരുന്നു കേട്ടോ. വൈകിട്ടൊരു ആറ് മണി ആറരയൊക്കെ ആയപ്പം നല്ല മഴ പെയ്തു. അങ്ങനെ അത് ഭയങ്കര ആശ്വാസമായിരുന്നു. പിന്നെ അത് അമ്മ ഇവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛൻ കിടക്കാനായിട്ട് പോന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബായ്.